വേദാദ്രിയം വിജയിക്കട്ടെ. വാഴ്ക വൈയകം, വാഴ്ക വൈയകം, വാഴ്ക വളമുടൻ. ഗണപതി പൂജ. ദാരിദ്ര്യം നീക്കണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇംഗ്ലീഷ് പഠിക്കുവാൻ ആരംഭിച്ചു. ഈശ്വരനെ കാണണമല്ലോ. അതിന് ഈശ്വരസേവയിൽ പൂർണ്ണമായ ശ്രദ്ധയും ചെലുത്തി. ഗണപതി സേവ എളുപ്പത്തിൽ എല്ലാ വിജയങ്ങൾക്കും നൽകുന്നതാണെന്ന് ഞാൻ കേട്ടിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഗണപതിയില്ല. കാരണം അത് വയ്ക്കുവാൻ പ്രത്യേകിച്ച് സ്ഥലമില്ല. കൂടാതെ ഒരു ഗണപതി വിഗ്രഹം വാങ്ങിക്കുവാൻ ആ കാലത്ത് 2.5 രൂപ വേണ്ടിയിരുന്നു. അതിന് ഒരു തീരുമാനമെടുത്തു. ക്ഷേത്രത്തിലെ ഗണപതിക്ക് തന്നെ പൂജ ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചു. സുടുവാഞ്ചേരി ഗ്രാമത്തിൽ ഗണപതി ക്ഷേത്രം ചെറുതാണ്. അതിന്റെ താക്കോൽ ഞാൻ ചോദിച്ചു വാങ്ങിച്ചു. രാവിലെ 4:30 മണി മുതൽ 5 മണിക്കുള്ളിൽ ഗണപതി വിഗ്രഹത്തിൽ ഞാൻ വെള്ളമൊഴിച്ച് തേച്ച് കഴുകും. 2 തോർത്തുകളുണ്ടായിരുന്നു. ദിവസവും ഒരെണ്ണം എടുത്ത് അലക്കി ഉണക്കും. ഉണങ്ങിയ തോർത്തുകൊണ്ട് തുടയ്ക്കും. ഒരു ദിവസം വെള്ളമൊഴിക്കുമ്പോൾ ഞാൻ ഗണപതി വിഗ്രഹത്തിൽ നോക്കി. അതിൽ അഴുക്ക് കട്ട പിടിച്ചിരിക്കുന്നു. അത് ഗണപതിക്ക് വേദനിക്കുന്നത് പോലെ എനിക്ക് തോന്നി. കതക് ചാരി ഒരു ചിരട്ടയെടുത്ത് ഞാൻ ചിരണ്ടിക്കൊണ്ടിരുന്നു. ഇത് പുറത്തുനിന്ന് കേട്ടുകൊണ്ടിരുന്ന ഒരാൾ കതകിൽ തട്ടി കതക് തുറപ്പിച്ചു. നീ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. ഞാൻ സത്യം പറഞ്ഞു. അദ്ദേഹം എന്റെ നേരെ ചീറിയടുത്തു. ചിരട്ട കൊണ്ട് ഗണപതിയെ ചുരണ്ടുന്നോ, അറിവില്ലാത്തവനെ എന്ന് ബഹളം വെച്ചു. എനിക്ക് അദ്ദേഹത്തിന്റെ ദേഷ്യത്തിൽ സങ്കടമൊന്നും തോന്നിയില്ല. ഗണപതിക്ക് ദോഷം ചെയ്തു എന്ന് എന്റെ ബാല്യഹൃദയം വളരെ വിഷമിച്ചു. ധനുമാസം 4 മണിക്ക് ഞാൻ ഗണപതി പൂജ ചെയ്തു. കുളത്തിലെ വെള്ളത്തിൽ കുളിക്കുമ്പോൾ തണുപ്പ് എനിക്ക് സഹിക്കുവാൻ പറ്റാതെയായി. ഇതുപോലെ ഗണപതിക്കും തണുക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അന്ന് എന്റെ അച്ഛന്റെ അടുത്ത് സങ്കടം പറഞ്ഞു. അച്ഛാ, ഗണപതിക്ക് ധനുമാസത്തിൽ ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചാൽ എന്താ എന്ന് ഞാൻ ചോദിച്ചു. ഒരു പുഞ്ചിരിയോടുകൂടി എന്നെ നോക്കിക്കൊണ്ട്, അങ്ങനെ ചെയ്യുവാൻ പാടില്ല കുട്ടാ, നീ വിചാരിക്കുന്നത് പോലെ ഗണപതിക്ക് തണുക്കുകയില്ല എന്നെനിക്ക് സമാധാനം പറഞ്ഞു തന്നു. ചിന്തിച്ച് പല ഉത്തരങ്ങളും കണ്ടെത്തിയ എനിക്ക് കൽശിലയ്ക്ക് തണുപ്പെവിടെയെന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഭക്ഷണമാറ്റം. ഗ്രാമവാസികൾ ആണ്ടിലൊരിക്കൽ ഏതെങ്കിലും ക്ഷേത്രമുള്ള ഒരു നാട്ടിൽ ചെന്ന് 2-3 ദിവസം അവിടെ തന്നെ വിനോദമായി ഭക്ഷണം പാകം ചെയ്ത് കഴിച്ച് ഉത്സവം കണ്ട് വീട്ടിലേക്ക് മടങ്ങും. എന്റെ മാതാപിതാക്കളും ആണ്ടുതോറും തിരുപ്പോരൂർ, മഹാബലിപുരം തുടങ്ങിയ 2 സ്ഥലങ്ങളിലും പോകുമായിരുന്നു. അപ്രകാരം ആ വർഷവും എന്നെയും എന്റെ അനുജനെയും വിളിച്ചുകൊണ്ട് തിരുപ്പോരൂരിന് പോയി. അവിടെ 2 ദിവസം താമസിച്ചതിന് ശേഷം മഹാബലിപുരം പോയി. ഞങ്ങളുടെ കുടുംബത്തിൽ മാംസാഹാരം ഉപയോഗിക്കുമായിരുന്നു. എനിക്ക് ചെറുപ്പം മുതൽ അതത്ര പ്രിയമില്ലായിരുന്നു. എങ്കിലും പൂർണ്ണമായി നിർത്തിയിട്ടില്ലായിരുന്നു. മഹാബലിപുരത്ത് ഒരു ഉത്സവം ഒരു പുസ്തകക്കട ഉണ്ടായിരുന്നു. അതിലൊരു ചെറിയ പുസ്തകം പ്രത്യേകമായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് മാംസാഹാരത്തിന്റെ ദോഷങ്ങൾ എന്ന തലക്കെട്ടോടു കൂടിയതായിരുന്നു. അതൊന്നു മാത്രം ഞാൻ കാലണ കൊടുത്ത് വാങ്ങിച്ചു. അപ്പോൾ തന്നെ ഞാനത് വായിക്കുവാനും തുടങ്ങി. അതിൽ എന്റെ മനസ്സിനെ സ്വാധീനിച്ച ചില കവിതകളുണ്ടായിരുന്നു. അതിൽ ഒന്ന്. അമ്മാ എന്നലറിച്ച് പ്രിയജീവനെ കൊന്നു തിന്ന് ഈ മനുഷ്യരെല്ലാം ആനന്ദിച്ചിരിക്കുന്നു. അമ്മാ എന്ന ശബ്ദം കേൾക്കുന്ന മാതാവർക്കും പൊയ്മാ നരകമാണെങ്കിൽ കഴിച്ചവർക്കെന്തെന്ന് പറയാൻ. മഹാതപസ്വിയായാലും ഒരു ആടോ മാടോ തന്നെ ആരെങ്കിലും വധിക്കുമ്പോൾ പുറപ്പെടുവിക്കുന്ന അമ്മാ എന്ന ശബ്ദം കേട്ടാൽ അതിനെ ആ വേദനയിൽ നിന്നും രക്ഷിക്കാതെ പോകുന്നയാൾക്ക് പൊയ്മാ നരകം ലഭിക്കും. അങ്ങനെയുള്ളപ്പോൾ ആ വധം മൂലം ലഭിക്കുന്ന മാംസം ഭക്ഷിക്കുന്നവർക്ക് എത്രമാത്രം വലിയ പാപം ലഭിക്കും? ഇതാണ് ഇതിന്റെ അർത്ഥം. ഇത് വായിച്ചതു മുതൽ എന്റെ ചിന്ത വേഗത്തിൽ ചലിക്കുവാൻ തുടങ്ങി. ഈശ്വരചിന്ത ഉയർന്നു. ഞാൻ അതുവരെ അറിവില്ലാതെ മാംസഭക്ഷണം ഭക്ഷിച്ചതു മൂലമുണ്ടായ പാപം മാപ്പാക്കുവാൻ പ്രാർത്ഥിച്ചു. ഞാൻ കരഞ്ഞു. എന്നിൽ കണ്ണുനീർ വാർന്നുപോയി. അന്നുമുതൽ ഞാൻ മാംസാഹാരം കഴിക്കുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു. എന്റെ അച്ഛനും അമ്മയും എന്റെ ഈ വിധ മനംമാറ്റത്തിന് ഹൃദയപൂർവമായ ആദരവ് നൽകി. അതിനുശേഷം എന്റെ ജീവിതത്തിൽ പരംജ്യോതി എന്നയാളോട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാലയളവിൽ ചില സമയം ഭക്ഷണത്തിൽ ചില സംശയങ്ങളുണ്ടായി. എങ്കിലും ഞാൻ വീണ്ടും തിരുത്തി മാംസമില്ലാത്ത ഭക്ഷണത്തിൽ തന്നെ ഉറച്ചു നിന്നു. 16 വയസ്സ് മുതൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും ഞാൻ കാരണം അറിയുവാൻ ശ്രമിച്ചു. വിശേഷ ദിവസങ്ങളിൽ പടച്ചോറ് നൽകുന്നതെന്തിന്? ഈ ചോദ്യത്തിന് എന്റെ മാതാപിതാക്കൾക്ക് ശരിയായ മറുപടി പറഞ്ഞു നൽകുവാൻ സാധിച്ചില്ല. ഈശ്വരനാണ് നമുക്ക് ജീവിതം നൽകുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തിന് നാം ഭക്ഷണം നൽകുന്നു എന്നവർ പറയും. എനിക്ക് ഈ മറുപടി തൃപ്തിയായിരുന്നില്ല. ശരീരമുള്ളവർക്കല്ലേ വിശപ്പുണ്ടാവൂ? അവർക്കാണ് ഭക്ഷണം ആവശ്യം. ഈശ്വരന് ശരീരമില്ല, അദ്ദേഹം അരൂപിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭക്ഷണം ആവശ്യമില്ല. എങ്കിലും ഈശ്വരനെ വിചാരിച്ച് നാം ഭക്ഷണം കഴിക്കണം. ഇതായിരിക്കും പടച്ചോറിന്റെ ഉദ്ദേശം എന്ന എന്റെ നിഗമനം ഞാൻ എന്റെ മാതാപിതാക്കളോട് പറഞ്ഞു. അവരുടെ മനസ്സുകൾ നിറഞ്ഞു. നീ പറയുന്നത് ശരിയാണ് മോനെ എന്നവർ സമ്മതിച്ചു. എനിക്കത് ഒരു വലിയ വിജയമായി തന്നെ തോന്നി. നാട്ടിൽ ശനിയാഴ്ചകളിൽ പലരുകൂടി തെരുവിലൂടെ ചുറ്റിവരുന്നത് ഒരു രീതിയായിരുന്നു. ഇടയ്ക്കിടെ തായുമാനവർ പാട്ടിലൊന്നായ അങ്കിങ്കനാത്തപടി എന്നാരംഭിക്കുന്ന പാട്ട് നന്നായവർ പാടുമായിരുന്നു.
ആ പാട്ടിൽ എന്റെ മനസ്സ് മുഴുവനും ലയിച്ചു പോകുമായിരുന്നു. അതിൽ നിന്നും എനിക്കുണ്ടായ തീരുമാനമാണ് ഈശ്വരൻ അരൂപൻ ആണെന്ന തെളിവ്. ഈ പാട്ടാണ് എന്റെ ഉള്ളുണർവിനെ ഉണർത്തി എനിക്ക് തത്ത്വവിശദീകരണം സമ്മാനിച്ചത്. ഈശ്വരനിലയെ ഞാനറിയുവാൻ എന്നെ സഹായിച്ചത്. മകരമാസം പൊങ്കാല ദിവസം. അന്ന് ഒരു അടയുണ്ടാക്കി സൂര്യന് സമർപ്പിച്ചു. അതിൽ ഉപ്പില്ലായിരുന്നു. ഇത് എന്തുകൊണ്ടാണെന്ന് ഞാൻ എന്റെ അമ്മയോട് ചോദിച്ചു. സൂര്യഭഗവാന് സമർപ്പിക്കുന്ന അടയിൽ ഉപ്പിടാൻ പാടില്ല, ഇടുന്നത് തെറ്റാണെന്ന് എന്റെ അമ്മ പറഞ്ഞു. അത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ കുടുംബത്തിൽ എപ്പോഴോ ഒരു അമ്മായിയമ്മ ഉപ്പിടാൻ മറന്നുപോയി അടയുണ്ടാക്കിക്കാണും. നിവേദിച്ചതിനു ശേഷം ആ അടയിൽ ഉപ്പില്ലല്ലോ എന്ന് മരുമകൾ ചോദിച്ചു കാണും. സൂര്യന് നിവേദിക്കുന്ന അടയിൽ ഉപ്പിടാൻ പാടില്ല എന്ന് പറഞ്ഞ് അമ്മായിയമ്മ തന്റെ തെറ്റിനെ ന്യായീകരിച്ചു കാണും. പിന്നീട് മരുമകളും അപ്രകാരം ഉപ്പിടാതെ അടയുണ്ടാക്കിക്കാണും. ഇപ്രകാരം തലമുറകളായി ഈ രീതി പിന്തുടർന്നു കാണും എന്ന് ഞാൻ പറഞ്ഞു. എന്റെ അമ്മയും അച്ഛനും വയറ് കുലുങ്ങി കുലുങ്ങി ചിരിച്ച ആ കാഴ്ച ഇന്നും എന്റെ മനസ്സിലുണ്ട്. അതിനു ശേഷമുള്ള പൊങ്കാലകളിൽ ഉപ്പിട്ട് തന്നെ അടയുണ്ടാക്കി നിവേദിച്ചു പോന്നു. എന്റെ 18 വയസ്സുവരെ ഞാൻ രാത്രി സ്കൂളിൽ പോയി ഇംഗ്ലീഷ്, തമിഴ്, കണക്ക് ഇവ പഠിച്ചു. അധ്യാപകർ വർഷം തോറും മാറിയിരുന്നു. മാസശമ്പളം രൂപ 1.5 രൂപ വരെ ഉയർന്നു. അപ്പോൾ പഠനം നാലാമത്തെ ഫോമിന് തുല്യമെന്ന് എന്റെ അധ്യാപകൻ പറഞ്ഞു. ഈ അവസരത്തിൽ ഞാൻ നെയ്ത്ത് തൊഴിൽ നിർത്തി മറ്റേതെങ്കിലും ജോലി അന്വേഷിച്ചു നേടണമെന്നാഗ്രഹിച്ചു. ഈ ആഗ്രഹം ഞാൻ എന്റെ ജ്യേഷ്ഠത്തിയെ അറിയിച്ചു. കർപ്പകം എന്നു പേരുള്ള മൂത്ത സഹോദരിയും അവരുടെ ഭർത്താവ് സിദ്ധവൈദ്യർ ഷൺമുഖ മുതലിയാരും.